Dears, good morning. Good morning എന്ന് വെച്ചപ്പോൾ പത്ത് പതിനൊന്ന് മണിയായി കേട്ടോ. ഞാനിവിടെ അടുക്കളയെല്ലാം അലങ്കോലമാക്കി ഇങ്ങനെ നേരത്തി ഡിസ്പ്ലേ ആണ് ഇവിടെ. ഇവിടം വരെ കാണിക്കാൻ കൊള്ളാം, ബാക്കി ഭാഗം പിന്നെ നോക്കണ്ട നിങ്ങൾ. ഓക്കെ, ഇന്ന് മെയ് ഇരുപത്തി അഞ്ച് പതിനഞ്ച് രണ്ടായിട്ട് ചായ എടുത്ത് വെച്ച് പോലും കുടിച്ചു തീർന്നില്ലേ. അപ്പോഴാണ് നമ്മൾ ഇച്ചിരി ഇലയപ്പത്തിൻ്റെ ഇതിനകത്ത് ഏലക്കയും പഞ്ചസാര അല്ല ശർക്കരയും തേങ്ങയും പിന്നെ ഇതിങ്ങനെ ഒട്ടിച്ചില്ല, ഇതിങ്ങനെ പരത്തി വെച്ചേക്കുവാണ് നിങ്ങൾക്ക് കാണാനായിട്ട്, നിങ്ങളെ കാണിക്കാനെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ രണ്ടെണ്ണം ഒട്ടിച്ചൊക്കെ വെച്ചേക്കുവാണേ, ഇതൊട്ടിച്ച് വെച്ചേക്കുവാ. പിന്നീട് ഇതിനകത്ത് ഇരിപ്പുണ്ട്. രാവിലെ അയ്യോ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയിരുന്നു ഞാൻ, അത് വെന്തു. അതിനെ ഇങ്ങനെ പറക്കിയെടുത്ത് കാസറോളിനകത്താക്കിയിട്ട് വേണം. ഓക്കെ, നല്ല ചൂട്. ഈ പാത്രത്തിനകത്തോട്ട് എടുത്ത് മാറ്റി വെക്കട്ടെ. നല്ല ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഇച്ചിരി പരിപ്പ് പായസം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ആ പരിപ്പ് പായസം കഴിച്ചു ഞങ്ങൾ. അയ്യോ, ഇതിൻ്റെ ശർക്കര പോയെന്നൊന്നും, നല്ല ആവിയായിരുന്നു, ഭയങ്കര ആവിയായിരുന്നു. അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റും ഇതിനകത്ത്. വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് എടുത്ത് വെക്കാം, തിരിച്ചും മറിച്ചും ഒക്കെ വെക്കാം. ഓക്കെ, ഇതിനകത്ത് ഇനി വെള്ളം ഇരിപ്പുണ്ട്, നോക്കട്ടെ. ഉണ്ടുണ്ട്, ഇത്രയും വെള്ളമുണ്ട്. ശർക്കര വെള്ളം മേളിൽ നിന്ന് വീണതാ. ഓക്കെ, ഇനി നമ്മുടെ ഇലയപ്പം ഇങ്ങനെ അങ്ങ് എടുത്ത് വെക്കുക. വാവ്, ഇനി ഓരോന്നുണ്ട് കുഞ്ഞെ, കുഞ്ഞുങ്ങളെ ഇനിയുമുണ്ട്. ഇതിനെ ഒട്ടിക്കട്ടെ, ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെക്കാം. ഓ, എൻ്റെ കൈയെല്ലാം തഴമ്പിച്ച് ജോലി ചെയ്ത് ജോലി ചെയ്തേ എൻ്റെ കൈയൊക്കെ നശിച്ചു ഗായ്സ്. അപ്പം ഈ നമ്മൾ അമ്മമാരെയൊക്കെ നമ്മളെ വളർത്താനൊക്കെ എന്തും വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവരെ കൈയും മുതുകൊക്കെ കളഞ്ഞാണ് നമ്മളെ രക്ഷിച്ചത്. അപ്പം നമുക്കൊരു ഇലയപ്പം പരത്താൻ വയ്യ, അത് തന്നെ പാട്. തേങ്ങ ചിരണ്ടാക്കം, മാവ് കുഴക്കൽ, ശർക്കര ചീകൽ. ഇപ്പോഴത്തെ ശർക്കര ഇങ്ങനെ ആ പാറക്കല്ല് പോലെ ഇരിക്കുന്നു. പിന്നെന്തോന്ന് ചെയ്യാനാ. ഈ വട്ടയില നമ്മളെ വീട്ടിലേ നമ്മൾ വഴിയെ പോകും വഴിയെ പോകുമ്പം കാണുന്ന വട്ടയിലകൾ പറിച്ചുകൊണ്ട് വരുന്നേ ഞാനേ. അപ്പോൾ ഗായ്സ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഈ മാവ് ഒഴിക്കട്ടെ. മാവ് കുഴച്ചൊക്കെ വെച്ചേക്കുവാണേ. ഇച്ചിരി വെള്ളം തൊട്ട് ഇങ്ങനെ ആക്കാം. ഇത് ഗോതമ്പ് പൊടിയാണ്, ഞാൻ വേറുള്ള ഒരു അഭ്യാസത്തിന് ഞാനില്ല. ഗോതമ്പ് പൊടിയിലുള്ള കളികളല്ലാതെ ഞാൻ ഒന്നും ചെയ്യൂല ഗായ്സ്.
വേറെ മൈദാപ്പൊടിയൊന്നും എടുക്കില്ല. ഇത് ഞാൻ ചൂട് വെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിനകത്ത് കുഴയ്ക്കുകയുള്ളൂ. കുഴച്ച് എടുക്കുമ്പോൾ ആ മ പിന്നെ മാവിനൊരു പദം കാണും. മാവിനൊരു പദം വേണം, വേവണം ഇച്ചിരി മാവ്. അപ്പം ചൂടുവെള്ളം ഒഴിക്കും. ചൂടുവെള്ളം ഒഴിച്ച് കുടഞ്ഞ്, ചൂടുവെള്ളം കുടഞ്ഞ് കുറച്ച് നേരം ഞാൻ വെച്ചേക്കും. എന്നിട്ട് പിന്നെ ആ ചൂടുവെള്ളം തന്നെ എടുത്ത് കുഴയ്ക്കുമ്പം കുഴച്ച് കുഴച്ചെടുക്കും. അതർവൈസ് നമ്മൾ ഗോതമ്പ് മാവ് ഇച്ചിരി ചൂടാക്കണം. അതൊന്നും പറ്റൂല ഗൈസ്, അതൊക്കെ വലിയ പാട്. എല്ലാം അങ്ങ് പാടാണ് എനിക്ക്. കാരണം എനിക്ക് ഞാൻ എനിക്ക് അത്രയ്ക്ക് വലിയൊരു ടച്ചൊന്നും ഈ അടുക്കളയിലെ ജോലിക്കില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പക്ഷേ എല്ലാം ചെയ്യുന്ന സ്വന്തമായിട്ട്. അപ്പോൾ വൺ സൈഡ് ഇങ്ങനെ നിരത്തിയൊക്കെ വെക്കുന്നത് യൂട്യൂബിൽ കണ്ടുപഠിച്ചതാണ്. മറ്റേത് ഞാൻ അപ്പം പോലെ പരത്തി ഇത് നടുക്ക നടുക്കിലോട്ടങ്ങ് വെക്കുമായിരുന്നു. കുറച്ചുകൂടെ അങ്ങ് അധികം വന്ന് തോനെ ഇരിക്കട്ടെ. വെള്ളത്തിൽ ഒളിച്ചു പോലും ബാക്കിയാണ്. വെള്ളത്തിൽ ഒലിക്കാതിരിക്കാൻ ഒരേ ഒരു ട്രിക്കേ ഉള്ളൂ. വലിയ ഇല എടുക്കുക, ഈ സൈഡ് കംപ്ലീറ്റ് നന്നാ ഒട്ടിച്ചു കൊടുക്കുക, നന്നാ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി മടക്കാൻ പറ്റും. ഇത്ര വലിയ വട്ടയിലയാണ്. നമ്മൾ ഒരുപാട് മാവ് വെച്ച് മടക്കൂലല്ലോ. നമുക്ക് എക്സ്പേർട്ടല്ലേ നമ്മൾ കുക്കിങ്ങിൽ. പണ്ടുള്ള അമ്മമാർ ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ തരും, അതും വിറകടുപ്പിൽ. ഇവിടെ ഇപ്പം എന്നെ കൊണ്ട് ഇതൊന്നും പറ്റുന്നില്ല ഗായ്സ്. അപ്പോൾ ഇത് എരിയട്ടെ, എരിഞ്ഞ് വേവുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ലോക്കൊക്കെ ഇടാം. ലോക്കിട്ട് അടച്ച് മൂടി വെക്കാം. ഓക്കെ, സെറ്റാക്കി എടുത്തിട്ട് കാണിക്കാം ഗായ്സ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓടും. എനിക്ക് അരി മേടിച്ചുകൊണ്ട് വന്നതാണ്. അരി മേടിച്ചത് ഇങ്ങനെ തന്നെ ഇരിക്കുവാണ് ഗായ്സ്. ആ ചുമല അരിയില്ലേ, അതിങ്ങനെ തന്നെ ഇരിക്കുക, എടുത്ത് പൊക്കാൻ വയ്യ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫ്രാക്ചർ വന്നിട്ടുണ്ടെന്ന്. പിന്നെ കപ്പലണ്ടി ഓ ഇതിങ്ങനെ ഇരിക്കുക കുറിക്കാനായിട്ടേ. കപ്പലണ്ടി കൊളസ്ട്രോൾ കയറ്റും എനിക്ക്. എൻ്റെ അടുക്കള ഉണ്ടോ നിങ്ങൾ? ഇതാ ഇങ്ങനെ അങ്ങ് നശിച്ച് ഇരിക്കുവാണ് ഗൈസ്. ഇവിടെ നിന്നും ജോലിക്കൊന്നും ആരെയും വിളിക്കത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് കിടന്നങ്ങ് ജോലി ചെയ്യും. അതിൻ്റെ വൃത്തിയായി കാണുന്നത്. എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും? ഇത്രയൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല. എനിക്ക് വയ്യാത്തോണ്ടാന്നേ, അല്ലെങ്കിൽ ഞാനെല്ലാം അങ്ങ് ചെയ്യും.
അപ്പം എൻ്റെ ഇലയപ്പമൊക്കെ വെന്ത് വരുന്നു ഗൈസ്. ഞാൻ കണ്ട അതിനകത്തൊക്കെ അതും ഇതൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ വയ്യ. പിന്നെ എനിക്ക് ഏറ്റവും വേദനയുണ്ടായത് ഗൈസ്, എനിക്ക് സങ്കടം വന്ന എൻ്റെ വീഡിയോ പെൺപിള്ളേരല്ലേ കാണുന്നത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. താണ്ടോ ഇത് ഉണ്ടോ ഈ ചോറ്റുപാത്രം ഞാനാണെങ്കിൽ ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു മാമൻ്റെ കടയിൽ നിന്ന് മേടിച്ചത്. ആ വഴിക്ക് പോയപ്പം, കറ്റാനത്തോട്ട് പോയപ്പം അപ്പോഴേ അവിടെ ഇങ്ങനെ ഇരുന്ന ചോട്ടുപാത്രമാണ് ഡാഡി ഇത് നശിപ്പിച്ച്. എനിക്ക് ഇത്രയും ഇങ്ങനെ നീളത്തിലുള്ള ചോട്ടുപാത്രം ഞാൻ ആദ്യമായിട്ട് കാണും, അങ്ങനെ മേടിച്ചതാണ്. അപ്പം ഇന്ന് ഞാൻ പാൽക്കാരൻ വന്നപ്പോൾ ഇതിൻ്റെ ഒരു കാത് ഡാഡി ഓടിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് ഇളക്കി ഇങ്ങ് എടുക്കുക, എനിക്കിത് കളയാൻ വയ്യ. അപ്പം ഞാൻ പാലും കൊണ്ടിരിക്കുമ്പോൾ ആൾ പാലിന് ഇത് കൊണ്ട് ചെല്ലുമ്പോൾ ആളുകൾ വിചാരിക്കും അയ്യോ ഇതെന്തോ ഇവർ ദാരിദ്ര്യവാസികൾ കളയത്തില്ല ഒരു കിണ്ണം ഒടിഞ്ഞാലും. എനിക്കങ്ങനെ കളയാൻ പറ്റത്തില്ല, എനിക്ക് പ്രിയപ്പെട്ടതാണ് കേട്ടോ. നിങ്ങൾക്കിത് കണക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള വല്ല കാര്യങ്ങളോ വല്ല സാധനങ്ങളൊക്കെ ഉണ്ടോ? എനിക്കിതൊക്കെ റെയറായിട്ടൊക്കെ ഉള്ള ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പം ഞാനതിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാല് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഉറപ്പിക്കണം. ഇനി അങ്ങനെയൊക്കെ ഉണ്ട് എനിക്ക് ചില സ്വഭാവങ്ങൾ. ഇഷ്ടപ്പെട്ടതൊന്നും കളയത്തില്ല ഞാൻ മരിച്ചാലും. മരിക്കുമ്പോൾ ആരെങ്കിലും എടുത്ത് കളയട്ടെ. അപ്പോൾ ഗൈസ്, ഒരു ഇലയപ്പമാണെങ്കിലേ ഒരു ഇലയപ്പം വെന്തിട്ടുണ്ട്. ഞാനത് എടുത്തൊന്ന് ഉരിച്ച് നോക്കട്ടെ. ഒറ്റ കൈയും വെച്ച് ഉരിച്ചെടുക്കാൻ പാടാണ് ഗൈസ്. എങ്കിലും ഞാൻ ഒറ്റ കൈ വെച്ച് തന്നെ ക്യാമറയും ഹാൻഡിൽ ചെയ്യും. ഒറ്റ കൈ വെച്ച് തന്നെ ഈ ഇലയപ്പം ഉരിച്ച് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. കണ്ടായിരിക്കുന്നത് എനിക്കുള്ള സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞ് തീരൂല. എൻ്റെ അടുപ്പൊക്കെ ആണെങ്കിൽ പഴയ മോഡലാണ്, പഴയ മോഡൽ. അതവിടെ നിന്ന് ഗ്യാസ് ലീക്കാവുന്നുണ്ട്, അതാണ് പേടി. ഓ ഓ ഓ ഇതൊത്തിരി പയറ്റേണ്ട വരുമെന്ന് തോന്നുന്നു. ഇല്ല, ആ ഇപ്പോഴാണ് ഐഡിയ തോന്നി, മറിച്ചാൽ മതിയെന്ന്. അയ്യോ ഒട്ടിപ്പിടിച്ചേ ഒട്ടിപ്പിടിച്ചേ. അതേ നൈസ് ഇതായിരുന്നു ഗൈസ്. ഇലയേ ഇല നൈസാണെങ്കിൽ വിളയാത്ത ഇലയല്ലേ വട്ടയില, അപ്പോഴേ ഒട്ടിപ്പിടിക്കും ഗൈസ്. ഓ എൻ്റെ പൊന്നേ, നിങ്ങൾ എൻ്റെ അഭ്യാസം കണ്ട് വാഴയിലയായാലും മതിയായിരുന്നു. ആ വാഴയല്ലേ ഗൈസ്, ഞാൻ പണ്ടുള്ള എൻ്റെ വീഡിയോസിൽ കാണുന്ന എൻ്റെ വീടില്ലേ, അവിടെയാണ് വാഴയുള്ളത്. നമുക്കേ ഇതിനെടുത്ത് അറുക്കാം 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 മീൻസ് കട്ട് ചെയ്യുക എന്ന് ഇംഗ്ലീഷിൽ പറയും. പണ്ടത്തെ മലയാളം അറുക്കുക എന്നാണ്, മുറിക്കുക എന്ന് പറയാമായിരുന്നു. പക്ഷേ കഷ്ടമായിപ്പോയി, അറുക്കുക എന്ന് പറയാതെ മുറിക്കുക എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. കണ്ടോ, കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല, നല്ല നിറഞ്ഞിരിക്കുന്നു.
ഗൈസ്, നിറഞ്ഞിരിക്കുന്ന കണ്ടോ, ഏലക്കയും ശർക്കരയും തേങ്ങയും. അപ്പോൾ ഓക്കെ, ഞാനാണെങ്കിലേ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു. ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ചായയും കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. ഓക്കെ, എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. പ്ലസ് വണ്ണിന് നമ്മളെ എസ് എസ് എൽ സി കുഞ്ഞുങ്ങൾക്കെല്ലാം പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി. എൻ്റെ വീട്ടിലുണ്ട് കുഞ്ഞ്, ഇന്നലെ ഓൺലൈനിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ ഞാൻ നിർത്തട്ടെ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.